ചൈനയുടെ അധിക താരിഫിൽ നിന്നും വീണ്ടും വർധന വരുത്തി അമേരിക്ക. 125% ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ 104% താരിഫ് നിശ്ചയിച്ചതിന് പിന്നാലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന 84% നികുതി ചുമത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് trump ഭരണകൂടം വീണ്ടും താരിഫ് ഉയർത്തിയത്.
ചൈനയ്ക്കെതിരായ വ്യാപാര നടപടി വീണ്ടും കടുപ്പിക്കുകയാണ് അമേരിക്ക. ചൈനയ്ക്ക് ചുമത്തിയ അധിക താരിഫ് 125% ഉയർത്തി. ഇന്നലെ പ്രഖ്യാപിച്ച 104% നിന്ന് 21% വർധനവ് വരുത്തിയിരിക്കുന്നത്. അമേരിക്ക പുതിയ നികുതി നിരക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചൈനയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 84% അധിക താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് നികുതി നിരക്ക് 104-ൽ നിന്നും 125ആക്കി അമേരിക്ക ഉയർത്തിയത്. പുതിയ താരിഫ് സംബന്ധിച്ച് ഷീ ജിൻപിങ്ങുമായി ചർച്ച നടത്തുന്ന കാര്യം പരിഗണിക്കുമെന്നും trump പറയുന്നുണ്ട്.
Oh, sure. He's a friend of mine. I mean, I like him. President Xi, I like him. I respect him. But they haven't treated our country right. Sure, I'd meet with him. On the other countries, we have Japan is here, and South Korea is here, and others are here, and we're trying to see them. It's from what I hear, it's much more than 75. I said 75 plus. So many. It's everybody wants to make a deal, actually. And we want to do what's right for our country. We also want to do what's right for the world. The world is important. I mean, it's the world, right? And I think we're going to make a lot of people very happy. And I think investing in the United States of America will be the greatest investment that anybody's ever made.
അതേസമയം ചൈന ഒഴികെയുള്ള 75ഓളം രാജ്യങ്ങൾക്ക് അധിക താരിഫ് ചുമത്തിയ നടപടി trump മരവിപ്പിച്ചു. 90 ദിവസത്തേക്കാണ് നടപടികൾ മരവിപ്പിച്ചത്. അമേരിക്കയുമായി നികുതി സംബന്ധിച്ച് ധാരണയിലെത്താൻ തയ്യാറായ രാജ്യങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് പുതിയ നടപടി. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.